ലോക ഭിന്നശേഷി മാസാചരണത്തോടനുബന്ധിച്ച് സമഗ്ര ശിക്ഷ കേരളത്തിന്റെയും തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ശിശുക്ഷേമ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തളിക്കുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ വലപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ഭിന്നശേഷി കായികോത്സവം സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം ബി പി സി സിന്ധു കെ എച്ച് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ കായികോത്സവത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. തുടർന്ന് മാർച്ച് പാസ്റ്റ് നടന്നു. തളിക്കുളം ബി ആർ സിയിലെ trainer Chithrakumar T V, Valappad health inspector Ramesh V S, junior health inspector Greeshma K R, autism സെന്ററിന് പത്ത് സെന്റ് സ്ഥലം അനുവദിച്ച സുധീർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. Nursing assistant Ramla B V, L M S P നഴ്സുമാരായ സുഷിത P S, Tintu K G, ആശാവർക്കർമാരായ ഉമാദത്ത, C D P O Shubha Narayanan, N N M coordinator Saranya Rakesh എന്നിവരും സംബന്ധിച്ചു. അൻപതോളം ഭിന്നശേഷി കുട്ടികൾ വിവിധ മത്സര ഇനങ്ങളിലായി പങ്കെടുത്തു.
ഇപ്പൊ ഞങ്ങൾ ആലോചിച്ചു, ഞാൻ ആലോചിച്ചു, ഏ, ഒരു പുതിയ ആശയമാണ്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഗാനമേള ട്രൂപ്പ് നമുക്ക് സംഘടിപ്പിച്ചാൽ എന്താണ്? അവർക്ക് ആവശ്യമായ ഉപകരണങ്ങളൊക്കെ തന്നെ നമുക്ക് വാങ്ങിച്ചു കൊടുത്ത് പൊതുപരിപാടി, സർക്കാരിന്റെ പരിപാടികളിലൊക്കെ തന്നെ ഇവരെ കൊണ്ട് പാടിപ്പിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു വേതനം ഇവരുടെ സ്വന്തം ആവശ്യത്തിലേക്ക് എടുക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലികൾ.